അമൃതം പൊടി ഉപയോഗിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. അതിനാവശ്യമായി നമുക്ക് 2 ഗ്ലാസ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചീനച്ചട്ടിയിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റ് മതി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം അതേ ചീനച്ചട്ടി തന്നെ ഒരു പിടി അരി എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. എന്നിട്ട് അതിനൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത വെച്ച അമൃതപ്പൊടിയിലൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങ ചിരവിയതാണ്, 3 പിടി എടുത്തിട്ട് തേങ്ങ ചിരവിയതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിതിൽ ഒരച്ച് ബെല്ലം എടുത്തിട്ട് അതിനെ ഉരുക്കിയിട്ട് അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് കുഴയ്ക്കുന്നത്. അപ്പോൾ ഇനി മധുരം ആവശ്യമുള്ളവർക്ക് വെല്ലം അതുപോലെ കൂട്ടി കൊടുക്കുക, പഞ്ചസാരയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ബെല്ലമാണ് യൂസ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അവസാനം ഇങ്ങനെ ഓരോരോ ബൗളാക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.